ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മുഴുവൻ വളരെ ആകാംക്ഷയോടെയും മലയാളികൾ മുഴുവൻ വലിയ പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രം മലൈക്കോട്ടൈ വാലിബന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. വെറൈറ്റി ഡയറക്ടർ ലിജോ ജോസ് പെല്ലിശ്ശേരിയും മലയാളത്തിന്റെ സ്വന്തം Lalettan ഉം ഒന്നിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രം മലൈക്കോട്ടൈ വാലിബന്റെ റിലീസ് ആകുന്തോറും വരുന്ന ഓരോ അപ്ഡേറ്റുകളും പ്രേക്ഷകരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. മലൈക്കോട്ടൈ വാലിബന്റെ പ്രസ് മീറ്റിൽ Lalettan എന്റെയും LJPയുടെയും മറ്റ് അണിയറ പ്രവർത്തകരുടെയും സിനിമയെക്കുറിച്ചുള്ള കോൺഫിഡൻസ് പീക്ക് ലെവലിൽ തന്നെയായിരുന്നു. സിനിമയെക്കുറിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സിനിമ കാണാനുള്ള ആകാംക്ഷ കൂടിയിരിക്കുകയാണ്. Lalettan പറഞ്ഞത് ഇതുപോലൊരു ഫിലിം തന്റെ കരിയറിൽ ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ്. ഒരു സിനിമ എന്ന നിലയ്ക്ക് വേണ്ടതെല്ലാം മലൈക്കോട്ടൈ വാലിബനിലുണ്ട് എന്നാണ് LJPയും പറയുന്നത്. മലൈക്കോട്ടൈ വാലിബന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം റിലീസായിരുന്നു. ഇതിനോടകം തന്നെ വൻ തരംഗമായിരിക്കുകയാണ് ചിത്രത്തിന്റെ ട്രെയിലർ. അടുത്ത കാലത്തെങ്ങും മലയാള സിനിമയിൽ ഇതുപോലൊരു ക്വാളിറ്റിയുള്ളൊരു ട്രെയിലർ ഇറങ്ങിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഹോളിവുഡ് സിനിമകളോട് താരതമ്യം ചെയ്യുന്ന രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ട്രെയിലറാണ് മലൈക്കോട്ടൈ വാലിബന്റേത്. ചിത്രത്തിന്റെ ട്രെയിലർ കട്ടിൽ സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും വിട്ടുപറഞ്ഞിട്ടില്ല. എന്നിട്ട് കൂടി വളരെ ത്രില്ലിംഗ് ആയിരുന്നു മലൈക്കോട്ടൈ വാലിബന്റെ ട്രെയിലർ. ട്രെയിലറിൽ കാണുന്നതിന്റെ പത്തിരട്ടിയായിരിക്കും സിനിമയിൽ കാണാൻ പോകുന്നത്, അത് ഉറപ്പാണ്. അത്ര മനോഹരമായൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരിക്കും malaikottaivaaliban. ചിത്രത്തെക്കുറിച്ചുള്ള പല രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയാസിലും അല്ലാതെയും നടക്കുന്നുണ്ട്. പക്ഷേ ആ ചർച്ചകളിൽ നിന്നൊക്കെ മാറി സഞ്ചരിക്കുന്ന ഒരു ഫുള്ളി പാക്ഡ് എന്റർടൈൻമെന്റ് മൂവിയായിരിക്കും malaikottaivaaliban എന്നാണ് യാഥാർത്ഥ്യം. ഒരു ആക്ഷൻ അഡ്വഞ്ചർ ഫാന്റസി ജോണറിൽ വരുന്ന U/A certificate ലഭിച്ച സിനിമയുടെ ദൈർഘ്യം 2 മണിക്കൂർ 35 മിനിറ്റ് ആണ്. ഈ 2 മണിക്കൂർ 35 മിനിറ്റ് തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ മലൈക്കോട്ടൈ വാലിബനിൽ ഉണ്ടായിരിക്കും, അത് ഉറപ്പാണ്. മലൈക്കോട്ടൈ വാലിബന്റെ മെയിൻ അട്രാക്ഷൻ ഫൈറ്റ് തന്നെയായിരിക്കും. ചിത്രത്തിന്റെ സ്റ്റണ്ട് വിക്രം മോറാണ്. KGF Chapter 1, Kantara എന്നീ സൂപ്പർ സിനിമകളുടെ സ്റ്റണ്ട് മാസ്റ്ററാണ് വിക്രം മോർ. ഞെട്ടിക്കുന്ന Lalettan ന്റെ ഫൈറ്റ് സീക്വൻസുകളാണ് ചിത്രത്തിലുള്ളത്. തിയേറ്ററുകളിൽ തീപ്പൊരി പാറുമെന്ന് ഉറപ്പാണ്. സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി 24 മണിക്കൂർ ആകുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക തിയേറ്ററുകളിലെയും ഷോകൾ ഫുള്ളാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ബുക്ക് my show app നോക്കിയാൽ അത് മനസ്സിലാകും. ഈ കണക്കിന് പോയാൽ ചിത്രത്തിന്റെ പ്രീസെയിൽ ബിസിനസ് തന്നെ 10 കോടിക്ക് മുകളിലെത്തും. ചിത്രത്തിന് പോസിറ്റീവ് റെസ്പോൺസ് എങ്ങാനും വന്നു കഴിഞ്ഞാൽ നോക്കണ്ട, ഒരു ഇന്ത്യൻ സിനിമയ്ക്കും ഇതുവരെ ലഭിക്കാത്ത ഫസ്റ്റ് ഡേ കളക്ഷൻ തന്നെ ചിത്രത്തിന് ലഭിച്ചിരിക്കും. ഇപ്പോൾ തന്നെ world wide first day collection പ്രതീക്ഷിക്കുന്നത് 25 കോടിക്ക് മുകളിലാണ്. മലയാള സിനിമ ഇതുവരെ കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ ബഡ്ജറ്റിലാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ചിത്രത്തിന്റെ ക്വാളിറ്റി എത്രമാത്രം മികച്ചതായിരിക്കും എന്നുള്ളത്. ചിത്രത്തിന് ഇപ്പോൾ തന്നെ എവറസ്റ്റ് ഹൈപ്പാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹൈപ്പ് വന്നാൽ ചിത്രത്തിനെ നെഗറ്റീവായി ബാധിക്കും എന്ന് കരുതുന്നവർ ഉണ്ട്. അവർ ഒരു കാര്യം മനസ്സിലാക്കുക, ചിത്രം നല്ലതാണെങ്കിൽ ഹൈപ്പ് കൊടുത്താലും ഇല്ലെങ്കിലും തിയേറ്ററുകൾ പൂരപ്പറമ്പാകും. അതുകൊണ്ട് ഈ ഹൈപ്പിനെ ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല.
LJP ഇങ്ങനൊരു ജോണറിൽ ഇതുവരെ ഒരു സിനിമ ചെയ്തിട്ടില്ല. LJPയെ പോലൊരു ഡയറക്ടർ Lalettan എ പോലൊരു നടനെ വെച്ച ചുമ്മാതൊരു സിനിമയൊന്നും ചെയ്യില്ല. എല്ലാവരും പ്രതീക്ഷയോടെ തന്നെ കാത്തിരുന്നോളൂ. Malaikottaivaaliban എല്ലാവരെയും ഞെട്ടിക്കുന്ന സിനിമ തന്നെയായിരിക്കും. ഈ കണ്ടതെല്ലാം വെറും കൊടിയേറ്റം മാത്രം. ഇനി കാണാൻ പോകുന്നതാണ് ശരിക്കുള്ള മലൈക്കോട്ടൈ വാലിബന്റെ പൂരം. ചിത്രത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക.